ഗസയിൽ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടത് 183ഓളം ഫലസ്തീനി കുഞ്ഞുങ്ങളാണ്. അതുകൂടാതെ മറ്റു സ്ത്രീകളും കുട്ടികളും അടക്കം 400ഓളം ആളുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം സമാധാന കരാർ നിലവിൽ വന്നതിന് ശേഷം ഇസ്രായേൽ അത് ലംഘിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള അതിനുശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഗസയിലെമ്പാടും നടത്തിയിട്ടുള്ളത്. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഒന്നും നോക്കാതെ എല്ലാ മേഖലകളിലും റഫയിലും ഖാൻ യൂനിസിലും തെക്കൻ ഗസയിലും അടക്കം വിവിധ പ്രദേശങ്ങളിൽ ഒരേ സമയമുള്ള ക്രൂരമായ വ്യോമാക്രമണമായിരുന്നു ഇസ്രായേൽ നടത്തിയത്. സാധാരണക്കാരായ ഫലസ്തീനികൾ അവരുടെ റമദാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഒരുക്കങ്ങൾക്കിടെയാണ് ഇത്രയും വലിയ ക്രൂരമായ ആക്രമണം നടത്തിയത്. 183 കുട്ടികളാണ് ഇതുവരെയും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഔദ്യോഗിക സ്ഥിരീകരണം വന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഹമാസിന്റെ പ്രധാനപ്പെട്ട ആറോളം ആളുകളുടെ രക്തസാക്ഷിത്വവും ഇസ്ലാമിക് ജിഹാദിന്റെ പ്രധാനപ്പെട്ട കമാൻഡറായ അബു ഹംസയുടെ രക്തസാക്ഷിത്വവും അതാത് സംഘടനകൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുള്ളത് ഈ ഒരു ആക്രമണം നടത്താൻ തങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും തന്ന ഡൊണാൾഡ് ട്രംപിനും അമേരിക്കയ്ക്കും നന്ദി അറിയിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ കൃത്യമായിട്ട് ഈ ഒരു ആക്രമണത്തിന് എല്ലാവിധ പിന്തുണ നൽകിയ അമേരിക്കയാണെങ്കിൽ പോലും അതുകൂടാതെ തന്നെ ഒരു ഭാഗത്ത് സമാധാന ചർച്ചയും മറുഭാഗത്ത് ആക്രമണവുമായിട്ട് മുമ്പോട്ട് പോകുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഗസയിലെ വിവിധ അതിർത്തി പ്രദേശങ്ങളിൽ ഇസ്രായേലി ടാങ്കറുകൾ വരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വീണ്ടും ഒരു കരയാക്രമണത്തിനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. എങ്കിൽ പോലും ഹമാസ് കൃത്യമായിട്ട് ഒരു നിലപാട് പറഞ്ഞിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും ക്രൂരതകളും നടത്തിക്കൊണ്ട് തങ്ങളെ വരുതിയിലാക്കാനാണ് ഇസ്രായേലിന്റെ ശ്രമമെങ്കിൽ അത് വിലപ്പോവില്ല എന്നുള്ള ഒരു പ്രസ്താവനയാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചാണ് മറ്റൊരു സംഘർഷമുഖം രൂപപ്പെടുന്നുള്ളത്. അവരുടെ അമേരിക്കൻ പടക്കപ്പലായ ഹാരിസ് ട്രൂമാനെ തുടർച്ചയായ നാലാം തവണയാണ് യമനിലെ അൻസാറുള്ള ഹൂത്തികൾ ആക്രമിക്കുന്നത്. വലിയ രീതിയിലുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അമേരിക്കൻ പടക്കപ്പൽ തയ്യാറായി നിൽക്കുമ്പോഴാണ് ഹൂത്തികളുടെ നാലാമത്തെ ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതായത് ഹൂത്തികൾ കൃത്യമായിട്ട് ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഹാരിസ് ട്രൂമാനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. കൃത്യമായിട്ട് ഇത് അമേരിക്കയുടെ പടക്കപ്പലിന്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്ന രീതിയിലുള്ള തിരിച്ചടികളായിരുന്നു. അതല്ല എങ്കിൽ യമനിലെ അൻസാറുള്ളയുടെ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് യമനിലെ വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ നടത്താൻ കൃത്യമായിട്ട് പദ്ധതിയിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ പടക്കപ്പലിനെ മുൻനിർത്തി അമേരിക്ക നടത്തുന്നുള്ളത്. ഇതിനിടയിലാണ് ഇത്രയും വലിയ ചെറുത്തുനിൽപ്പുകൾ യമനിലെ അൻസാറുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ അൻസാറുള്ള പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം എന്നുള്ളത് ഫലസ്തീൻ ജനതയ്ക്ക് തങ്ങൾ നൽകുന്ന പിന്തുണ തുടരുമെന്നാണ്. ഒരിക്കലും ഫലസ്തീൻ ജനതയെ ഒറ്റപ്പെടുത്തില്ല എന്നും ഇസ്രായേൽ ഈ ഒരു ആക്രമണത്തിൽ ഫലസ്തീൻ എന്ന ദേശത്തെ ഇല്ലാതാക്കിയാൽ തുടർന്ന് അത് ലെബനനിലും യമനിലും ഇറാഖിലും തുടങ്ങിയ സർവ്വ രാജ്യങ്ങളിലേക്കും അത് പടർന്ന് പന്തലിക്കുമെന്നും ഈ രാജ്യങ്ങളെയൊക്കെ ഇത് നശിപ്പിക്കുമെന്നുമാണ് അൻസാറുള്ള പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾ ഫലസ്തീനിലെ ഗസയിലെ ജനങ്ങൾക്ക് നൽകുന്ന പിന്തുണ തുടരുമെന്ന് ഒരിക്കൽ കൂടി അബ്ദുൾ മലിക് അൽ ഹൂത്തി, ഹൂത്തി നേതാവായ അബ്ദുൾ മലിക് അൽ ഹൂത്തി പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. വളരെ ശ്രദ്ധേയമായ കാര്യമാണിത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ നഗരങ്ങളെ ലക്ഷ്യമാക്കി ഹൂത്തികളുടെ മിസൈലുകൾ അയച്ചിരുന്നു. പക്ഷേ അത് അയൺഡോം നിർവീര്യമാക്കിയെങ്കിലും വീണ്ടും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് 2000 കിലോമീറ്റർ ഇപ്പുറത്തു നിന്നും യമനിലെ അൻസാറുള്ള ഹൂത്തികളുടെ മിസൈലുകൾ പായാൻ തുടങ്ങിയിരിക്കുകയാണ്. വീണ്ടും ഒരു ഗസയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ഇപ്പോഴ് മറുഭാഗത്ത് ചെറുത്തുനിൽപ്പ് സംഘങ്ങളുടെ ഏറ്റവും പ്രധാന കേന്ദ്രമായ യമനിലെ ഹൂത്തികൾ അവരുടെ നിലപാടുകൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. അതുകൂടാതെ തന്നെ ലബനനിലെ ഹിസ്ബുള്ളയും ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പും ഗസയിലുള്ള ജനങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള വീണ്ടും ചെറുത്തുനിൽപ്പുകൾ ഇത്തരം സംഘങ്ങൾ തുടങ്ങിയാൽ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള തലവേദനയായിട്ട് അത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിലവിൽ ഹിസ്ബുള്ളയുമായിട്ട് സമാധാന കരാർ ഉണ്ടെങ്കിൽ പോലും ഹിസ്ബുള്ള ഇന്നൊരു വീഡിയോ ദൃശ്യം പുറത്തുവിട്ടിരുന്നു. ഹസൻ നസ്രുള്ളയുടെ പഴയ ഒരു പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യമാണ് ഇന്ന് ഹിസ്ബുള്ള ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള എന്തെങ്കിലും രീതിയിലുള്ള ലക്ഷ്യങ്ങൾ മുന്നിൽ കാണുന്നോ എന്നുള്ള ചോദ്യങ്ങൾ ഇവിടെ പ്രസക്തമാണ്. ഇവിടെ അമേരിക്കയും ഇസ്രായേലും ചേർന്നുകൊണ്ട് മറ്റൊരു പദ്ധതിയാണ് രൂപപ്പെട്ട് കൊണ്ടിരിക്കുന്നത്. അത് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. കൃത്യമായിട്ട് ഇറാഖിലെ ഗ്രൂപ്പുകളും ഇറാൻ എന്നുള്ള രാജ്യവും ഇക്കാര്യം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാന്റെ ഇന്റലിജൻസ് വിവരങ്ങൾ ചോർത്താനായി അമേരിക്കയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ അവിടെ ഇറാനിയൻ അതിർത്തികളിലേക്ക് ചെന്നതായിട്ടുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള ഒരു ആക്രമണങ്ങളുടെ തുടക്കമാണ് യമനിലും ഗസയിലും അമേരിക്കയും ഇസ്രായേലും ചേർന്നുകൊണ്ട് നടത്തിയിരിക്കുന്നത്. ഇത് കേവലം ഗസയെ മാത്രം മുൻനിർത്തി, ഹമാസിനെ മാത്രം മുൻനിർത്തിയുള്ള ആക്രമണമല്ല. ഈ ആക്രമണങ്ങൾക്ക് കൃത്യമായിട്ട് മിഡിൽ ഈസ്റ്റിന്റെ രാഷ്ട്രീയത്തെ തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന ശക്തിയുണ്ട്. കൃത്യമായിട്ട് മിഡിൽ ഈസ്റ്റിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഇത്. ഗസയെയും ലബനനിലെയും സിറിയയെയും അതുപോലെ തന്നെ ഇറാഖ്, ഇറാൻ തുടങ്ങിയ സർവ്വ രാജ്യങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും തുടക്കം കുറിച്ചിരിക്കുന്നത്. വളരെ വലിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള തയ്യാറെടുപ്പുകളാണ് യഥാർത്ഥത്തിൽ അവർ നടത്തി വരുന്നതും അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നുള്ളതും. എങ്കിലും ഇപ്പോഴും ഇറാന്റെ നിശബ്ദത അവിടെ തുടരുകയാണ്. ഇറാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണോ എന്നുള്ള സംശയമാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇറാൻ ഗസയിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ വലിയ രീതിയിൽ എതിർത്തിട്ടുണ്ടെങ്കിലും അത്തരം പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടെങ്കിലും മറ്റുള്ള കാര്യങ്ങളെപ്പറ്റി ഇപ്പോഴും നിശബ്ദത പാലിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ കാര്യത്തിലും മറ്റുള്ള കാര്യത്തിലും ഈ ഒരു വിഷയത്തിൽ ഇറാൻ ഇടപെടുമോ എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും ഇറാൻ കൃത്യമായ വിശദീകരണം നൽകിയിട്ടില്ല. എങ്കിൽ പോലും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും രീതിയിലുള്ള തങ്ങൾക്ക് നേരെയുള്ള അതിക്രമം ഉണ്ടായാൽ പ്രതിരോധിക്കുമെന്നുള്ള പ്രസ്താവന മാത്രമാണ് ഇറാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എങ്കിൽ പോലും നിലവിലുള്ള സാഹചര്യത്തിൽ ഹിസ്ബുള്ള അടക്കമുള്ള ചെറുത്തുനിൽപ്പ് സംഘങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇറാന്റെ ഇൻസ്ട്രക്ഷൻ കിട്ടുമോ എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട്. മറുഭാഗത്ത് യമനിലെ അൻസാറുള്ള കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തമായി പറയുകയാണ്. അഥവാ ഹൂത്തികൾ ഒന്നും കൂടി ഇന്ന് കാര്യങ്ങൾ വ്യക്തമാക്കി പറയുന്നുണ്ട്. അവർ പറയുന്നുള്ളത് കൃത്യമായിട്ട് ചില കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഞങ്ങളുടെ ചെറുത്തുനിൽപ്പുകൾ തുടരും. ഗസയ്ക്കും ഹമാസിനും അതുപോലെ തന്നെ ഫലസ്തീനിയൻ ജനതയ്ക്കും നൽകുന്ന പിന്തുണ ഞങ്ങൾ തുടരും. ഞങ്ങളുടെ രാജ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളെ ഞങ്ങൾ ചെറുക്കും. ചെങ്കടലിലെ ഇസ്രായേലി ചരക്ക് നീക്കവും അമേരിക്കൻ ചരക്ക് നീക്കവും ഞങ്ങൾ സ്തംഭിപ്പിക്കും. അതുകൂടാതെ തന്നെ ഏതെങ്കിലും രാജ്യങ്ങൾ, മധ്യസ്ഥ രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ഞങ്ങളോട് നിർത്താൻ പറഞ്ഞാൽ ഗസയിലുള്ള ആക്രമണം നിർത്താതെ ഞങ്ങൾ ആ പ്രവർത്തനം അവസാനിപ്പിക്കില്ല. ഞങ്ങളുടെ സന്തത സഹചാരിയായ ഇറാൻ പറഞ്ഞാൽ പോലും അതിൽ നിന്നും മാറ്റമുണ്ടാകില്ല എന്നുള്ള വലിയൊരു നിലപാടുള്ള പ്രസ്താവനയാണ് യമനിലെ ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. ഇത് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കി തരുന്നുണ്ട്. അതായത് ഇറാൻ പറഞ്ഞാൽ പോലും ഈ ഒരു വിഷയത്തിൽ നിന്നും പിന്മാറില്ല എന്നുള്ള കൂടുതൽ വ്യക്തതയുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. അബ്ദുൾ മലിക് അൽ ഹൂത്തി, അവരുടെ പരമോന്നത നേതാവ് തന്നെ ഈ കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അതുകൂടാതെ അവരുടെ മിലിറ്ററി തലവനായ യഹ്യ സാരി കൂടുതൽ ആക്രമണങ്ങൾ അമേരിക്കൻ പടക്കപ്പലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് തുടരുമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് പല കാര്യങ്ങളുണ്ട്. അമേരിക്കൻ പടക്കപ്പൽ ഈ ചെങ്കടൽ കേന്ദ്രീകരിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. ആ ലക്ഷ്യങ്ങളിൽ ഇറാനുണ്ട്, ആ ലക്ഷ്യങ്ങളിൽ ഇറാഖുണ്ട്, ആ ലക്ഷ്യങ്ങളിൽ ലെബനനുണ്ട്, ആ ലക്ഷ്യങ്ങളിൽ ഫലസ്തീനും ഗസയുമുണ്ട്. ഇങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള പടക്കപ്പലിന്റെ ഒരുക്കമാണ് യഥാർത്ഥത്തിൽ ചെങ്കടലിൽ അമേരിക്ക നടത്തിയിട്ടുള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഹൂത്തികൾ അതിനുള്ള മറുപടി എന്നോണമുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്താനും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും ഈ ഒരു മേഖലയെ മൊത്തം കൈകാര്യം ചെയ്യാനും ഈ പടക്കപ്പലിനെ ഉപയോഗിച്ച് കഴിയുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇതിനാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ പ്രതിരോധം സൃഷ്ടിക്കുന്നുള്ളത്. കൃത്യമായിട്ട് ഈ അമേരിക്കൻ ആക്രമണങ്ങൾ ഒരിക്കലും മറ്റൊരു തലത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയുള്ള പ്രതിക്രിയാ പ്രവർത്തനങ്ങളാണ് യമനിലെ ഹൂത്തികൾ നടത്തുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളുടെ ഭാവി എന്താകുമെന്ന്, ഭാവിയിൽ ഏത് രീതിയിലുള്ള, വരും ദിവസങ്ങളിൽ ഏത് രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ഇത് മാറുമെന്നുള്ള ചോദ്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആശങ്കയാണ് ലോകത്ത് ഉയരുന്നുള്ളത്. എങ്കിൽ പോലും ഹൂത്തികൾ വളരെ കാര്യങ്ങൾ കൃത്യമായിട്ട് നിലപാടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അത് ഗസയിലുള്ള ജനങ്ങൾക്കും മറ്റുള്ള ഫലസ്തീനിയൻ ജനതയ്ക്കും ഞങ്ങൾ ഞങ്ങളുടെ പിന്തുണ തുടരുമെന്നും അതുകൂടാതെ തന്നെ അത് ഞങ്ങളുടെ വിശ്വാസപരമായ ബാധ്യതയാണെന്നും കൂടി ഒരിക്കൽ കൂടി ഹൂത്തികൾ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രക്രിയയിൽ വരും ദിവസങ്ങളിൽ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ നേരിട്ട് രംഗത്ത് വരുമോ എന്നുള്ള ചോദ്യം ബാക്കിയാവുന്നുണ്ട്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും മിഡിൽ ഈസ്റ്റിനെ ലക്ഷ്യമാക്കി വളരെ വലിയ ലക്ഷ്യങ്ങൾ ഉള്ളതിനാൽ ഒരിക്കലും ഹിസ്ബുള്ളയ്ക്കോ അല്ലെങ്കിൽ ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പിനോ മറ്റു ഇറാൻ എന്നുള്ള രാജ്യത്തിനോ ഒരിക്കലും ഹമാസിനെയോ അല്ലെങ്കിൽ ഗസയെയോ ഫലസ്തീനിയൻ ജനതയെയോ ഒറ്റക്കാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നിലവിലുള്ള സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. മറ്റുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ പശ്ചിമേഷ്യ ഒന്നാകെ പിടിച്ചുകുലുക്കുന്ന വലിയ രീതിയിലുള്ള ഭൂകമ്പമായിട്ട് അത് മാറും. മറുതന്ത്രം മറഞ്ഞുകൊണ്ടുള്ള എന്തെങ്കിലും പദ്ധതികളുടെ ആവിഷ്കരണമായിരിക്കാം ചിലപ്പോൾ ഈ സംഘങ്ങളും ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ നേരത്തെ ഗസയിലെ ജനങ്ങൾക്ക് പിന്തുണ നൽകിയിരുന്ന ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഏതായാലും ഇസ്രായേലിലേക്ക് നേരിട്ട് തന്നെ തങ്ങളുടെ മിസൈലുകൾ അയച്ചുകൊണ്ട് ഹൂത്തികൾ പുതിയൊരു തുടക്കം കുറിച്ച് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ മറ്റു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളും ഈ ഒരു ചെറുത്തുനിൽപ്പിനെ പിന്തുണക്കുന്ന ശക്തികളും എന്ത് കാര്യങ്ങൾ ചെയ്യുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഗസയിലെയും ഫലസ്തീനിയൻ ജനതയുടെയും അതിജീവനം എന്നുള്ളത്. തീർച്ചയായും ഹമാസും ഇസ്ലാമിക് ജിഹാദും മറ്റുള്ള റെസിസ്റ്റൻസ് അവിടെയുള്ള ചെറുത്തുനിൽപ്പ് സംഘങ്ങളൊക്കെ കൃത്യമായിട്ട് ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്, ഒരിക്കലും ഇസ്രായേലിന് മുമ്പിൽ കീഴടങ്ങില്ല എന്നുള്ള അവരുടെ ഇതുവരെയുള്ള നിലപാട് തന്നെയാണ് ആവർത്തിക്കുന്നുള്ളത്. ഈ ആക്രമണങ്ങൾ കൊണ്ട് തങ്ങളെ തളർത്താൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടുമെന്നുള്ള ആശങ്ക ലോകമെങ്ങും നിലനിൽക്കുന്നുണ്ട്.